ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വ്ളോഗൊന്നും അല്ല കേട്ടോ, ഞാനൊരു ഉരുളി ഒരു സാമ്പ്രാണി ചന്ദനത്തിരി കത്തിക്കുന്ന ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ അതവിടെ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, ഫുൾ അഴുക്ക് പിടിച്ച കളറൊക്കെ മങ്ങി ഇരിക്കുന്ന ഒരു ചന്ദനത്തിരിയുടെ സ്റ്റാൻഡാണ്. അതോടൊപ്പം തന്നെ ഒരു ഉരുളിയാണ് കേട്ടോ. ഉരുളിയാണെങ്കിലും അപ്പടി കളർ മങ്ങിയിരിക്കുന്ന ഒരു ഉരുളിയാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഓട്ടുപാത്രങ്ങൾ, പ്രത്യേകിച്ച് നിലവിളക്ക്, ഇതുപോലെ ഓട് പാത്രങ്ങളൊക്കെ വെളുപ്പിച്ചെടുക്കുന്നതായിട്ടുള്ള ടിപ്പുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. വേറെ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി, നല്ല റിസൾട്ട് കിട്ടുന്നൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഉപകാരപ്രദമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ടിപ്പ് എന്താണെന്ന് വേഗം തന്നെ നോക്കാം. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്.
അപ്പോൾ ഞാനിതൊന്ന് അടുത്ത് കാണിക്കാം കേട്ടോ. എന്ന് വെച്ചാൽ വീഡിയോയ്ക്കകത്താകുമ്പോൾ അത്ര വ്യക്തമാവുന്നുള്ളൂ. ഇപ്പം കണ്ടില്ലേ ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇതാ ഓട്ടുപാത്രമാണെങ്കിൽ അകത്തൊരു ചെറിയ ഇത് തിളക്കം ഉണ്ടെങ്കിലും പുറം ദേ കണ്ടില്ലേ ഈ ഒരു പരുവത്തിനായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെളുപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാത്രം കഴുകുന്ന ലിക്വിഡാണ്. ഞാനിപ്പോൾ ഇവിടെ പ്രില്ലിൻ്റെ ലിക്വിഡാണ് എടുത്തേക്കണത്. ഇപ്പം ഏത് ലിക്വിഡാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പാത്രം കഴുകണ ഏത് ലിക്വിഡ് വേണമെങ്കിലും നമുക്കിതിനായിട്ട് യൂസ് ചെയ്യാം. അത് ഒത്തിരിയൊന്നും വേണ്ടതാനും, വെറും 1 ടേബിൾ സ്പൂൺ മതി കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് ദിവസം ഇങ്ങനെ വീട്ടിൽ ഇരുന്ന് ഇങ്ങനെ ഉപയോഗിക്കാണ്ടിരുന്നതാണ് ഈ ഒരു പാത്രം ഇങ്ങനെ ആയത് കേട്ടോ. നമുക്ക് ഈ വിളക്ക് നിലവിളക്കൊക്കെ തേക്കാൻ ഇത് വളരെ യൂസ്ഫുള്ളാണ്. ഒരുപാട് ഉരച്ച് കഴുകുക ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട. അപ്പം ദാ ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു അരമുറി നാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ പറയണ്ട, അത്ഭുതം എന്ന് പറയാം, അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്നത് സ്റ്റീലിൻ്റെ ഒരു സ്ക്രബ്ബറാണ്. അപ്പം അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ വീട് പഴയ വീടാണ്, ഞങ്ങളിവിടെ റെൻറ്റിന് താമസിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തറയൊക്കെ ഇത്തിരി ഒരു മോശം തറയാണ് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കാണുമ്പോൾ ഇനി വൃത്തിയില്ലാന്ന് പറയണതിൻ്റെ അല്ല, ഇതൊക്കെ നന്നായിട്ട് ക്ലീനാക്കി ഇട്ടേക്കണതാണ്. പക്ഷേ പെയിൻ്റൊക്കെ പോയതുകൊണ്ടാണ് തറ ഇങ്ങനെ കിടക്കണത്. ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഒരുപാട് വരാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് മുൻകൂട്ടി ഒന്ന് പറഞ്ഞെന്ന് മാത്രം. അപ്പോൾ അതെ, നമ്മുടെ ചന്ദനത്തിരിയാണ്, ചന്ദനത്തിരിയുടെ സ്റ്റാൻഡാണ് ഞാൻ ആദ്യം തേച്ച് കഴുകാൻ നോക്കണേ കേട്ടോ. അപ്പോൾ അത് ഒന്ന് ഊരിയിട്ട് കഴുകാമെന്ന് വെച്ചു, അല്ലാതെ വെച്ച് തന്നെ കഴുകുമ്പോൾ ഇച്ചിരി പാടല്ലേ. അപ്പോൾ അതേ ഞാൻ ജസ്റ്റ് ഒന്ന് പതിയെ ഒന്ന് ഉരച്ച് കഴുകിയുള്ളൂ, അപ്പം തന്നെ അതിൻ്റെ കളർ മാറിയിട്ട് ഇതാ നല്ല നല്ല രീതിയിൽ തിളങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ലൈവായിട്ട്, അത് ഈ വീഡിയോ ഒട്ടും തന്നെ കട്ട് ചെയ്യണില്ല, നിങ്ങളെ ലൈവായിട്ട് തന്നെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, പതിയെ ഒന്ന് ഉരച്ച് കഴുകിയുള്ളൂ, അപ്പം തന്നെ നല്ല റിസൾട്ടാണ്. ഇനി നമുക്ക് ബാക്കി വശം ദേ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട് കേട്ടോ പാത്രങ്ങളൊക്കെ.
അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമായ മറ്റുള്ളവരുടെ അറിവിലേക്കായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഫേസ്ബുക്കിലാണ് ഈ പേജ് വീഡിയോ കാണുന്നതെങ്കിൽ പേജൊന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഫസ്റ്റ് റിസൾട്ട്. എത്ര നേരം എടുത്തോ? ഒരു സെക്കൻഡ് പോലും എടുത്തില്ല. ഒരു മിനിറ്റ് എന്താ പറയുക, കറക്റ്റ് ടൈം ഞാൻ നോക്കിയില്ല, എങ്കിലും ഏകദേശം പറഞ്ഞാൽ ഒരു മിനിറ്റ് പോലും എടുത്തില്ല. ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴിയുമ്പോഴത്തേക്കും ഇതാണ് റിസൾട്ട്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വാഷ് ബേസിനകത്തേക്കൊന്ന് കഴുകിയെടുക്കാം. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെട്ടി തിളങ്ങി വന്നില്ലേ എന്ന് നോക്കിയേ. എത്രമാത്രം അഴുക്ക് പിടിച്ചിരുന്നതാ, ദാ നന്നായിട്ട് വെട്ടി തിളങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ഇച്ചിരി സ്പീഡിലാക്കിയിടുന്നുണ്ട്, വീഡിയോ കട്ട് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ അടുത്ത തട്ടും ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വീട്ടിലുള്ള രണ്ട് സിമ്പിൾ ഇൻഗ്രീഡിയൻ്റ് ആണ്, പക്ഷെ നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് എന്താ പറയണേ, ഒരുപാട് ടിപ്പ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ എനിക്ക് റിസൾട്ട് കിട്ടിയൊരു ടിപ്പാണ്. അപ്പോൾ അത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ അത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഉരുളിയും കൂടി ഒന്ന് കഴുകി നോക്കാം. ദാ ഉരുളിയുടെ ഉള്ളൊക്കെ ഇപ്പം തന്നെ കഴുകേണ്ട വന്നില്ല, അതിന് മുമ്പ് തന്നെ ആ ലിക്വിഡ് ഇരുന്നിട്ട് നന്നായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴുകുകയും കൂടെ ചെയ്തിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇനി ഇതാ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉരുളി നല്ല പുതു പുത്തൻ പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന ഉരുളിയാണോ ആദ്യം ഇരുന്നത്? കണ്ടല്ലേ, നല്ല രീതിയിൽ പുതിയതുപോലെ ആയിട്ടുണ്ട് പാത്രം. ഇതാ അടിവശമൊക്കെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഉരുളിയാണെന്നും കൂടെ പറയാലോ. കണ്ടില്ലേ, നന്നായിട്ട് തിളങ്ങി എന്താ പറയുക, പുതിയ പാത്രം പോലെ തിളങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ഉരച്ച് കഴിയാണ്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.